ആനയെ സ്പോട്ട് ചെയ്ത് ഗൈസ്. Good morning. ഇറങ്ങിയിരുന്നെങ്കിൽ നമുക്കങ്ങ് പോകാമായിരുന്നു.
കയ്യൊന്ന് മാറ്റിക്ക്, നിന്ന് കൈ പറ്റി ചെന്ന് പരിചയപ്പെട്ടല്ലോ. ചുറ്റിടു.
മോനെ, എടാ മോനെ വാടാ.
What's up guys, welcome back to another vlog. അപ്പോൾ ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ Malakkapara Valpparai റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പായിരുന്നു. ഞങ്ങൾ കസിൻസ് കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പായിരുന്നു. ഈ ഒരു ട്രിപ്പിനൊരു പ്രത്യേകത ഉണ്ട്, നമ്മളിത് നൈറ്റാണ് ഇറങ്ങിയത്. അതുപോലെ തന്നെ രാവിലെ 5:30-ക്ക് ഫസ്റ്റ് വണ്ടിയായിട്ട് നമ്മുടെ വണ്ടി കയറിയും പിടിച്ചത്. അതിനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ആനിമൽസിനെ നമുക്ക് കാണണമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറേയധികം ആനിമൽസിനെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആനയെ സ്പോട്ട് ചെയ്ത് ഗൈസ്.
ബ്രൈറ്റ് മാറ്റിക്കൊട്ടാ, ബ്രൈറ്റ് മാറ്റി.
ബ്രൈറ്റ് മാറ്റി കൊടുത്ത് എനിക്ക് ആനയെ കാണാൻ പറ്റില്ല. അവനിങ്ങോട്ട് വരട്ടെ. ആ വേണ്ട, മാറ്റി കൊടുത്തേക്കാം. ഇങ്ങോട്ട് വരല്ലേ, പോവാ ചീച്ചി.
ആ ഫ്രണ്ടേ പോയമാർക്ക് ഇത് കിട്ടിയില്ല.
ഇവരൊക്കെ
മൂന്നാനകളുടെ കുണ്ടി.
ഇനി പോയാലേ അവര്, ഇനി ഫ്രണ്ടിലോട്ട് പോയല്ലേ.
ആന ചെന്ന് പരിചയപ്പെട്ടല്ലോ. ചുറ്റിടു.
നമ്മൾ ആനേനെയും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ Malakkapara റൂട്ട് കയറി കഴിഞ്ഞപ്പോൾ ഈ ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിച്ച് പിന്നെ ദേ ഇവന്മാരായിട്ട് കുറച്ച് നേരം കളിച്ചിരിച്ചൊക്കെ നിന്നിട്ട് നമ്മൾ പിന്നെ
നോക്കൂ ഗൈസ്, നമ്മളിവിടുത്തെ പഴം തിന്നുന്നു. പോയാ.
അങ്ങനെ നമ്മൾ Malakkapara യിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ Valpparai ക്ക് വിടാമെന്ന് ഓർത്തു. അപ്പോൾ കുറേയധികം കുരങ്ങന്മാരെയും മയിലിനെയൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യം ഓർത്തിരുന്ന Malakkapara യിൽ നിന്ന് തിരിച്ചു വരാമെന്നാണ്. പക്ഷേ പിന്നെ പ്ലാൻ മാറ്റി Valpparai, പൊള്ളാച്ചി, പാലക്കാട് വഴി തിരിച്ചു വരാമെന്ന് ഓർത്ത്.
How are you? Good morning. ഇറങ്ങിയിരുന്നെങ്കിൽ നമുക്കങ്ങ് പോകാമായിരുന്നു.
കയ്യൊന്ന് മാറ്റിക്ക്, നിന്ന് കൈ പറ്റിക്ക്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിരാവിലെ കാട്ടിക്കൂടി പോണ ഒരു അടിപൊളി വൈബാണ്. കാര്യം വേറെ ഒന്നുമല്ല, ഈ മരങ്ങൾക്കിടയിലൂടെ സൺറൈസൊക്കെ അടിക്കണ കാണാനായിട്ട് എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ശരിക്കും നിങ്ങൾ ശരിക്കും വെളുപ്പിനെ ഒന്ന് കാട് കയറി നോക്കണം. അതിൻ്റെ ഒരു ഫീല് അതിഭീകരം തന്നെയാണ്. കാര്യം വളരെ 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 മനോഹരമാണ്. അതുപോലെ കുറേയധികം മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും.
വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്.
അത് പേടിച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യണം, അറിയാവോ? കോമഡി അറിയില്ല.
ഇത് സ്പോട്ട് ചെയ്യില്ലേ നമ്മള് കാട്ടുപന്നി?
നിങ്ങൾ ഇതുവരെ Malakkapara Valpparai പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ രാവിലെ ഒരു സമയത്ത് വന്ന് നോക്കണം. അതിലെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. സമാധാനം പുറത്ത്. Peace out.
കണ്ണിമയും ചാഞ്ചാടുന്നേ വാനം മേലെ.